ഷാജിമോൻ നടത്തിയ ലീവൊന്നും എടുക്കാതെ പത്ത് പതിനഞ്ച് ദിവസം അറ്റൻഡൻസ് ബുക്കിൽ മാർക്ക് ചെയ്യാതെ ഓൻ മുങ്ങിയേക്കുവാ. എങ്ങോട്ടാ മുങ്ങിയേ? പുള്ളിയോട് ചോദിച്ചപ്പോ പറഞ്ഞു ഒരു മറുപടിയില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പത്ത് പതിനഞ്ച് ദിവസം ലീവുമില്ല, അതുപോലെ തന്നെ ബുക്കിൽ ഒപ്പിട്ടിട്ടുമില്ല, അറ്റൻഡൻസും ഇല്ല, മുങ്ങിയേക്കുവാണ്. എങ്ങോട്ടാ പോയേന്നൊക്കെ വരും, അതുപോലെ ആരൊക്കെയാ കൂടെ പോയേന്നുള്ള വിവരവും വരും. അതുപോലെ എത്ര ദിവസം എവിടെയൊക്കെയാ തങ്ങിയത്, എന്തിനു വേണ്ടിയിട്ടൊക്കെയാ തങ്ങിയത് എന്ന് അന്വേഷിക്കാൻ ശേഷിയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും മറ്റു സംവിധാനങ്ങളുമെല്ലാം ഈ കേരളത്തിലുണ്ട്. അതുകൊണ്ട് ഷാജിമോനെ, നിന്റെ ദിവസം എണ്ണപ്പെട്ടിരിക്കുന്നു. നീ അതുപോലെ ഇതിനു മുമ്പ് മാർച്ച് നടത്തി ഇവിടെ വന്ന ഇന്നന്ന അഴിമതികൾക്കാണ് നിങ്ങൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് പച്ചയായി ഞങ്ങൾ അവതരിപ്പിച്ചതാണ്. അന്നും ഞങ്ങളെ കളിയാക്കിയവരും ആക്ഷേപിച്ചവരുമാണ് ഇതിന്റെ ഉള്ളിലുള്ള ഭരണസമിതി. ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് സെക്രട്ടറിയിലാണെങ്കിൽ അസിസ്റ്റന്റ് സെക്രട്ടറിയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർമാരും അതിന്റെ താഴേക്കുള്ളവരെല്ലാം ഇത്തരത്തിൽ അഴിമതി പണം വാങ്ങിച്ചവർ തന്നെയാണ്, അഴിമതിക്ക് കൂട്ടുനിന്നവർ തന്നെയാണ്. അതുപോലെ അവർ നടത്തിയ അഴിമതികളെല്ലാം പൊതുസമൂഹത്തിൽ വളരെ വ്യക്തമാണ്. അന്വേഷണം നടത്തുന്ന ഏജൻസി അത് ഓരോന്നും പുറത്തു കൊണ്ടുവരുമെന്നതിൽ യാതൊരു കുറവുമില്ല. കാരണം അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. നിങ്ങൾ നുണ പറഞ്ഞ് പ്രചരിപ്പിച്ചോ, നിങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടോ, കിറ്റും മറ്റ് ആനുകൂല്യങ്ങളും കൊടുത്തുകൊണ്ട് പ്രതിഷേധത്തിന്റെ സ്വരത്തെ ഇല്ലായ്മ ചെയ്തോ, അതുപോലെ ഇവിടെ പ്രതിപക്ഷമില്ല എന്നതുകൊണ്ട് എന്ത് ഏകാധിപത്യം നടത്താമെന്ന് അഹങ്കരിച്ചോ, പക്ഷേ ജനങ്ങളാണ് ജനാധിപത്യത്തിൽ പരമാധികാരി. ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ അഴിമതികൾ ഓരോന്നായി പുറത്തു കൊണ്ടുവരുമെന്നത് യാതൊരു സംശയമില്ല. പിന്നെ ഇവിടെ പറഞ്ഞു ഷാജിമോൻ, ഈ ഷാജിമോനോട് നമ്മളന്ന് പറഞ്ഞു, എന്നും മുതലാളി നിനക്ക് പ്രൊട്ടക്ഷനായിട്ട് ഇങ്ങനെ വലയം വിരിച്ചൊന്നും ഉണ്ടാവില്ല, എന്നും നിനക്ക് കോടതിയിൽ പോയി അങ്ങനെ ഉത്തരവ് മേടിച്ചുകൊണ്ട് ഇരിക്കാനും കഴിയില്ല. കാരണം ഇതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ, ഒരു പരിധിയുണ്ട്. കാരണം അഴിമതി നടത്തുമ്പോഴും ഇതൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇപ്പൊ ഷാജിമോൻ നടത്തിയ ലീവൊന്നും എടുക്കാതെ പത്ത് പതിനഞ്ച് ദിവസം അറ്റൻഡൻസ് ബുക്കിൽ മാർക്ക് ചെയ്യാതെ ഓൻ മുങ്ങിയേക്കുവാ. എങ്ങോട്ടാ മുങ്ങിയേ? പുള്ളിയോട് ചോദിച്ചപ്പോ പറഞ്ഞു ഒരു മറുപടിയില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പത്ത് പതിനഞ്ച് ദിവസം ലീവുമില്ല, അതുപോലെ തന്നെ ബുക്കിൽ ഒപ്പിട്ടിട്ടുമില്ല, അറ്റൻഡൻസും ഇല്ല, മുങ്ങിയേക്കുവാണ്. എങ്ങോട്ടാ പോയേന്നൊക്കെ വരും, അതുപോലെ ആരൊക്കെയാ കൂടെ പോയേന്നുള്ള വിവരവും വരും. അതുപോലെ എത്ര ദിവസം എവിടെയൊക്കെയാ തങ്ങിയത്, എന്തിനു വേണ്ടിയിട്ടൊക്കെയാ തങ്ങിയത് എന്ന് അന്വേഷിക്കാൻ ശേഷിയുള്ള ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും മറ്റു സംവിധാനങ്ങളുമെല്ലാം ഈ കേരളത്തിലുണ്ട്. അതുകൊണ്ട് ഷാജിമോനെ, നിന്റെ ദിവസം എണ്ണപ്പെട്ടിരിക്കുന്നു. നീ ഇവിടെ സസ്പെൻഷനിൽ നിൽക്കുമ്പോഴും നിന്റെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചുകൊണ്ട് അതിശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ ശേഷിയുള്ള പ്രസ്ഥാനമാണ് ആധികാരികമായി പറയുന്നത്. നീ നിന്റെ മുതലാളിയെ വിളിച്ച് പ്രൊട്ടക്ഷൻ ഒരുക്കാൻ നോക്കിക്കോ, ഞങ്ങൾ ഞങ്ങളുടേതായ മാർഗത്തിലൂടെ മുന്നോട്ട് പോകുമെന്നതിൽ യാതൊരു സംശയമില്ല. പിന്നെ ഭരണസമിതി ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, ഒരു തരത്തിലും സുതാര്യമില്ലാതെ സുതാര്യതയില്ലാതെ, അതുപോലെ ആനുകൂല്യങ്ങളുടെ വിതരണത്തിന്റെ കാര്യത്തിൽ സത്യസന്ധതയില്ലാതെ, ഏകപക്ഷികമായി അങ്ങ് ഏകാധിപത്യത്തിലേക്ക് ഈ പഞ്ചായത്തിനെ മാറ്റിയിട്ട് എട്ട് ദിവസം എട്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ ഇതിൽ പ്രതികരിക്കും. കാരണം ഇത്തരത്തിലൊരു ഭരണസമിതി പോകുന്നത് ഈ കേരളത്തിന്റെ എല്ലാ തരത്തിലുള്ള വികസന മുന്നേറ്റങ്ങളെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മുതലാളി പറഞ്ഞല്ലോ, വലിയ വികസനം വരുന്നു, വലിയ വ്യവസായം വരുന്നു, വലിയ സിംഗപ്പൂർ മോഡലായി ഈ നാട് മാറുമെന്ന്. ഒരൊറ്റ വ്യവസായം കഴിഞ്ഞ എട്ട് വർഷം എട്ടര വർഷമായി ഈ കിഴക്കമ്പലം പഞ്ചായത്തിൽ വന്നത് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഈ പരിപാടി ഉപേക്ഷിച്ച് ഞങ്ങൾ പോകാം. ഒരൊറ്റ പുതിയ വ്യവസായം ഇവിടെ വന്നെങ്കിൽ നിങ്ങൾക്കറിയോ, ഒരു ലക്ഷം പുതിയ സംരംഭമാണ് ഈ കേരളത്തിൽ കഴിഞ്ഞ ഒരു വർഷം കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ കൊണ്ടുവന്നത്. നമ്മുടെ വ്യവസായ മന്ത്രി പ്രഖ്യാപിച്ചു ഒരു ലക്ഷം പൂർത്തീകരിച്ചു എന്ന്. അപ്പൊ നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, ഒന്ന് എണ്ണി കാണിച്ചു തന്നെ, ഒന്ന് എണ്ണി കാണിച്ചു തരാൻ. എണ്ണി വന്നപ്പോ ഒരു വർഷം കൊണ്ട് ഒരു ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം പുതിയ സംരംഭങ്ങൾ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ വന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഗ്രാമപഞ്ചായത്തിൽ വന്നു. കണക്കെടുത്ത് നോക്കിയാൽ ഓരോ പഞ്ചായത്തിലും നൂറോളം പുതിയ സംരംഭങ്ങൾ വരുന്ന സാഹചര്യമുണ്ടായി. ഓരോ പഞ്ചായത്തിനെയും ടൂറിസ്റ്റ് ഹബ്ബാക്കി മാറ്റി. ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ വരുന്ന കൊച്ചു കേരളത്തിൽ പുതുതായി ഒരു ടൂറിസ്റ്റ് പ്ലേസ് ഓരോ പഞ്ചായത്തിലും ആരംഭിച്ച് അതിന്റെ ഭാഗമായി അടിസ്ഥാന വികസന രംഗത്ത് ഏറ്റവും കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള നടപടി സ്വീകരിച്ചു. ഇവിടെ ഏതാണ് പുതിയ സംരംഭം വന്നത്? ഏതാണ് പുതിയ ടൂറിസ്റ്റ് കേന്ദ്രം വന്നത്? പുതിയ ആശയങ്ങൾ എവിടെയാണ് നടപ്പാക്കിയത്? മുതലാളി വികസിച്ചു, വികസിച്ച് വികസിച്ച് അങ്ങനെ പന്തൽ പോലെ വളർന്നു. അതിലേക്ക് പുതിയ റോഡുണ്ടാക്കി, അതിലേക്ക് പുതിയ ജലസേചന സൗകര്യമുണ്ടാക്കി, അതിലേക്ക് മറ്റ് സൗകര്യങ്ങൾ ഉണ്ടാക്കി. അതെല്ലാം ഇവിടുത്തെ ജനങ്ങളുടെ പേരിൽ നടത്തി. പ്രതിഷേധമുണ്ടാകാതിരിക്കാൻ പലർക്കും കാർഡ് കൊടുത്തു. ആ കാർഡിൽ തന്നെ പച്ച, നീല, ചുവപ്പ് പല രൂപത്തിൽ പലതും വാരിക്കോരി കൊടുത്തു. ഒരു സുപ്രഭാതത്തിൽ എച്ചിക്കണക്ക് പറഞ്ഞ് അത് അവസാനിപ്പിച്ചു. കാരണം നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് സി പി എം ആവശ്യപ്പെടുന്നു, ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിക്കും അതുപോലെ ഇവിടുത്തെ ഭരണസമിതിക്കും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റ് സ്റ്റാഫുകൾക്കുമെതിരെ Vigilance and Anti Corruption Bureau ഏറ്റവും ശക്തമായിട്ടുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തണം, കേസ് രജിസ്റ്റർ ചെയ്യണം. ജനങ്ങളുടെ മുന്നിൽ സിറ്റിംഗ് നടത്തിക്കൊണ്ട് അവർക്കുണ്ടായിട്ടുള്ള ദുരന്ത അനുഭവങ്ങൾ വിവരശേഖരണം നടത്തണം. അഴിമതിയുടെ എല്ലാ വിവരങ്ങളും പുറത്തു കൊണ്ടുവരണം. ആ പുറത്തു കൊണ്ടുവരുന്നത് വരെ ഭരണസമിതി രാജിവെച്ച് പുറത്തു പോകാൻ കഴിയുന്ന തരത്തിലേക്ക് അതിശക്തമായിട്ടുള്ള ജനകീയ പ്രക്ഷോഭം ഇവിടെ ഉയർന്നു വരും. അതുകൊണ്ട് വരും നാളുകളിൽ ഉണ്ടാകാൻ പോകുന്ന അതിശക്തമായിട്ടുള്ള പോരാട്ടത്തിന്, സമരത്തിന് ഈ നാടിന്റെ മുഴുവൻ പിന്തുണയുണ്ടാകണം. ഇത് ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്. ഇവിടെ ജനിച്ച നാട്ടിൽ അന്തസ്സോടെ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്. നമുക്ക് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്നതിനെതിരായിട്ടുള്ള സമരമാണ്. ഏകാധിപത്യത്തിന്റെയും സ്വേച്ഛാധിപത്യത്തിന്റെയും നാളുകളിലേക്ക് ഈ നാടിനെ തിരിച്ചു കൊണ്ടുപോകാൻ കഴിയും പോകുന്ന തരത്തിൽ മുതലാളി നടത്തിക്കൊണ്ടിരിക്കുന്ന തെറ്റായ പ്രവണതകൾക്കെതിരായിട്ടുള്ള സമരമാണ്. ആ സമരത്തിൽ എല്ലാ വിഭാഗം ആളുകളും അണിനിരക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ ജനങ്ങളെയും പ്രിയപ്പെട്ട നാട്ടുകാരെയും Communist Party of India Marxist Ernakulam ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും അനുവാദത്തോടെ ഈ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.